ഹലോ, ആ എന്താടാ? ആ ഞാൻ നമ്മുടെ മേനോ സാറിന്റെ വീട്ടിലാ. ഓ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിന്നപ്പോഴേ ആ സാറാ പറഞ്ഞ് നീ ഇങ്ങോട്ട് വേണം, നിനക്കൊരു പണി തരാമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് എട്ടിന്റെ പണിയാൻ്റെ അളിയാ കിട്ടിയത്. എന്താ പണിയാന്നോ? എടാ സാറിന്റെ മോളെ ഞാൻ നോക്കണം, ചിരിപ്പിക്കണം, രസിപ്പിക്കണം, അതാ എൻ്റെ പണി. ചുരുക്കി പറഞ്ഞാലേ സാറിന്റെ മോക്ക് കളിക്കാൻ ഒരു കളിപ്പാട്ടം, അതാണ് ഈ ഞാന്. ജീവിച്ചു പോണ്ടേ അളിയാ, അല്ലാതെ എന്ത് ചെയ്യാൻ. നീ വെച്ചേ വെച്ചേ വെച്ചേ.
അങ്കിളേ,
ചെണ്ടുകളിൽ കുളിരുണ്ടിനിയും ചില വണ്ടുകൾ തെണ്ടി വരും.
മോളൂസേ,
മണ്ടനുമഴകിയ മടയനുമിനി ഇതിലേ.
അങ്കിളെ, അങ്കിളിനെ നൂറായുസാ.
മോളൂസേ, ആണോ?
ഞാൻ അങ്കിളിനെ നോക്കിയിരിക്കുവായിരുന്നു.
ആണോ?
ആ അങ്കിളെ
ആ മോളൂസേ, അങ്കിള് മോളൂസിനെ നന്നായിട്ട് ചിരിപ്പിക്കാറില്ലേ, രസിപ്പിക്കാറില്ലേ, സന്തോഷിപ്പിക്കാറില്ലേ?
ചിരിപ്പിക്കാറുണ്ട്, രസിപ്പിക്കാറുണ്ട്, സന്തോഷിപ്പിക്കാറുണ്ട്.
പക്ഷെ അങ്കിളിന് യാതൊരു സന്തോഷവും ഇല്ല.
അതെന്താ?
അങ്കിളിന് ഒരു മൂവായിരം രൂപ വേണം.
എന്തിനാ
എനിക്ക് ബൈക്കിന്റെ സി സി അടയ്ക്കാനാ.
ബൈക്കിന്? എന്തിനാ എ സി?
എ സി അല്ല, സി സി.
ആ ആണോ?
അത് അടയ്ക്കാൻ വേണ്ടിയാ. അച്ഛനോട് പറഞ്ഞത് മേടിച്ചു തരുവോ?
അച്ഛനോട് പറഞ്ഞേ ഞാനേ മൂവായിരം രൂപ മേടിച്ച് തരത്തില്ല.
ആ ആ കാശിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് തന്റെ മോളും ഒരുപോലാണല്ലോ.
ആ
എനിക്കത് പറഞ്ഞാൽ പറ്റത്തില്ല. എങ്ങനെയായാലും കാശ് ഒപ്പിച്ചതാ മോളു.
നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനൊരു സൂത്രം തരട്ടെ അങ്കിളിന്?
ആ ആ എന്തുവാ?
അത് ഞാൻ കാണിച്ചു തരാം.
ആ എന്നാ പെട്ടെന്ന് കൊണ്ടുവാ. കൊച്ചിന്റെ ഒരു കാര്യം.
ടെങ്ടണേ, ഇതെന്റെ ശ്വാസമാ.
അയ്യോ ഇതെന്താ ഇത്? ആണോ?
ആ ഞാൻ എന്റെ ശ്വാസം അങ്കിളിന് തന്നാ അങ്കിൾ സൂക്ഷിക്കുവോ?
ആഹാ, പിന്നെ ഞാൻ പൊന്നുപോലെ സൂക്ഷിക്കും.
ആ അയ്യോ, എന്റെ ശ്വാസം പോയേ, എന്റെ ശ്വാസം പോയേ. വേണം എനിക്ക് ശ്വാസം വേണം.
കരയരുത്, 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 ഞാൻ ഒപ്പിച്ചോണ്ട് വരാം. ഞാൻ എവിടെ പോയി ഉണ്ടാക്കാൻ? ആഹാ, കുഞ്ഞിന്റെ ശ്വാസം ഇവിടെ ഇരിക്കുവായിരുന്നോ?
എവിടെ?
അയ്യാ, എന്തൊരു കനവാ നോക്കണേ. അയ്യോ പിടിച്ചേ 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 പിടിച്ചേ.
ഇതെന്തുവാ?
ഇതാണ് കുഞ്ഞിന്റെ ശ്വാസം.
ഇതെന്റെ ശ്വാസം അല്ല, അല്ല, അല്ല.
ആണ് ആണ് ആണ്.
എന്നാ എന്റെ ശ്വാസം ആ പൊട്ടിയ ബലൂണിനകത്ത് കയറ്റിത്താ.
ഏ ഈ കൊച്ചു എന്തൊക്കെയാ പറയുന്നത്?
ആ അങ്കിളെ, നമുക്കൊരു ഗെയിം കളിച്ചാലോ?
ആ അപ്പോ കൊച്ച അവിടുന്ന് വേറെ പണിയൊന്നുമില്ല, ഗെയിം കളിക്കാൻ പോണം.
അങ്കിളെ ഗെയിം കളിക്കാം.
ആ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ?
ഞാൻ എന്താ ചാടാൻ പോവാ.
ഏ പോയി പോയി ചാട് പോ.
ഞാൻ കിണറ്റി ചാടും, ഞാൻ ചെണ്ടി ചാടാൻ പോവാ.
ചാടരുത് മോളൂസേ,
അങ്കിളോട് ഞാൻ പിണക്കവാ, ഞാൻ പിണക്കവാ അങ്കിളോട്, ഞാൻ ഞാൻ പിണക്കവാ.
ചാടരുത് മോളൂസേ. മോളൂസേ, ഏത് ഗെയിമാ കളിക്കണ്ടേ?
എനിക്ക് അച്ഛൻ്റെ ഫോണിലൊരു ഗെയിമുണ്ട്, അത് കളിക്കാം.
ആ കളിക്കാം കളിക്കാം.
ആ അത് ഞാൻ എടുത്തോണ്ട് വരാവേ.
ആ എടുത്തോണ്ട് വാ. എന്റെ ദൈവമേ, എന്ത് ബന്ധമാണോ കൊണ്ടുവരാൻ പോണത്. ഓ ഇതെന്താ?
അങ്കിളെ ഇത് പിടിച്ചേ. ഇത് അങ്ക ഇത് അങ്കിളുടെ കണ്ണി കെട്ടണം.
ആ
നമ്മൾ രണ്ടുപേരും പരസ്പരം കെട്ടണം.
ആ ആ ആ
എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കണം. ആർക്കാണ് ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് അവര് തോക്കും.
ആഹാ, അങ്ങനാണെങ്കിലേ ഇങ്ങനെ അടി കൊള്ളുമ്പത്തേക്കിനും മോളൂസ് അച്ഛനോട് പറയുവോ?
ആ ഇല്ല ഇല്ല.
ഇല്ലേ? എവക്കെട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. കിട്ടിയ അവസരമാണ്. ആ ആ ആ കേട്ടാ, ആ കേട്ടാ.
കണ്ണി കെട്ടിക്കോ. കെട്ടണേ. ആ കെട്ട്. കാണാൻ പറ്റുന്നുണ്ടോ?
അയ്യോ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഇല്ലേ?
ഇല്ല.
എന്നാ തുടങ്ങാം.
തുടങ്ങാ.
ആ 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 അയ്യോ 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 അയ്യോ.
എന്തോ അങ്ങള് വേദനിച്ചോ?
മോള് തല്ലി അങ്കിളിന് വേദനിക്കത്തില്ല. അയ്യോ കയ്യേ,
എനിക്ക് വിശക്കുന്നേ, എനിക്ക് വിശക്കുന്നു,
ഉരുട്ടിക്കൊടുത്ത കൈക്ക് തന്നെ അവൾ അടിച്ചു കയറ്റി വെച്ച് എന്നിട്ട് അവക്ക് വിശക്കുന്നുണ്ട്.
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു, എനിക്ക് ബിസ്ക്കറ്റ് വേണം, എനിക്ക് ബിസ്ക്കറ്റ് വേണം.
കരയണ്ട കരയണ്ട, അങ്കിള് തരാ, ബിസ്ക്കറ്റ് തരാ. ഇന്നാ ബിസ്ക്കറ്റ് തിന്നെ.
എനിക്ക് വേണ്ട, അങ്കിള് തിന്നു.
അങ്ങനല്ലല്ലോ സാധാരണ.
അല്ല അങ്കിള് എനിക്ക് സാധാരണ കൊണ്ടുവരുന്നത് മുഖമായിട്ട് വന്നല്ലയോ എനിക്ക് ബിസ്ക്കറ്റ് തന്ന ഇന്നലെ, പിന്നെ ഞാൻ മാനായിട്ട് വന്നു, ഇപ്പൊ കൊരങ്ങനായിട്ട് വന്ന് തരാവോ?
ആ ആ ആ എന്റെ ദൈവമേ, കൊച്ച വേറെ വല്ല പണി നോക്ക്.
അച്ഛാ,
ആ അച്ഛനെ ഒന്ന് വിളിക്കട്ടോ.
അയ്യോ കൊരങ്ങ് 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 കൊരങ്ങ്, അയ്യോ കൊരങ്ങ് വന്നേ, ഞങ്ങളുടെ വീട്ടിൽ കൊരങ്ങ് വന്നേ, അയ്യോ ഞങ്ങളുടെ വീട്ടിൽ കൊരങ്ങ് വന്നേ.
ബിസ്ക്കറ്റ് തിന്ന്, ബിസ്ക്കറ്റ് തിന്ന്.
വേണ്ട വേണ്ട,
എന്തുവാടാ ഇത്?
ബിസ്ക്കറ്റ് കൊരങ്ങൻ വന്ന് ബിസ്ക്കറ്റ് കൊടുക്കാൻ പറഞ്ഞു.
ബിസ്ക്കറ്റ്? ആ
അല്ല, കൊരങ്ങനായിട്ട് വന്ന് ബിസ്ക്കറ്റ് കൊടുക്കാൻ പറഞ്ഞ്.
എടാ നിന്റെ ഫിഗർ വിടറാ, നീ ബിസ്ക്കറ്റ് കൊടുത്തേ.
ബിഗർ വിട്ട്.
വെറുതെ ഫിഗർ ഇട്ടോണ്ട് വന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടും.
അതെ, പിന്നെ മേനോൻ സാറിന് എനിക്ക് കാര്യം പറയാനുണ്ട്.
ഉം. എന്താ?
എനിക്ക് വയ്യ ഈ കൊച്ചിന്റെ പുറകെ ഇങ്ങനെ നടക്കാന്.
എനിക്കും വയ്യ, എന്നെ എടുത്താ മതി.
കണ്ടോ, ആ കൊച്ചിനും വയ്യ. ഏ?
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.